ഒന്നര പതിറ്റാണ്ടിനിപ്പുറം തേക്കടി ദുരന്തം കേസിൽ വിചാരണ ഇന്ന് ആരംഭിക്കും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ബോട്ട് ദുരന്തമായ തേക്കടി ബോട്ടപകടം നടന്ന് 15 വർഷം പിന്നിടുമ്പോഴാണ് കേസിന്റെ വിചാരണ ആരംഭിക്കുന്നത്.
2009 സെപ്റ്റംബർ 30-നായിരുന്നു KTDCയുടെ ഇരുനില ബോട്ടായ ജലകന്യക മുങ്ങി 23 വനിതകളടക്കം 45 പേർ മരിച്ച തേക്കടി ദുരന്തമുണ്ടായത്. മരിച്ചവരെല്ലാം 50 വയസ്സിൽ താഴെയുള്ളവരായിരുന്നു. ഇതിൽ 7-നും 14-നും ഇടയിൽ പ്രായമുള്ള 13 കുട്ടികളുണ്ടായിരുന്നു. ബോട്ടിൽ 82 വിനോദസഞ്ചാരികളാണ് ഉല്ലാസയാത്ര നടത്തിയത്. ബോട്ട് ലാൻഡിംഗിൽ നിന്നും 7 കിലോമീറ്റർ അകലെയായിരുന്നു അപകടം. നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്കൊപ്പം കുമളിയിലെ ടാക്സി ഡ്രൈവർമാരും ജനങ്ങളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. നാട്ടുകാരാണ് 26 മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. നേവിയുടെ സഹായത്തിലാണ് മറ്റു ശവശരീരങ്ങൾ കണ്ടെത്തിയത്. മരണപ്പെട്ടവരിലേറെയും തമിഴ്നാട്, ബാംഗ്ലൂരു, ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ്, മുംബൈ, ഹരിയാന, ദില്ലി, കൽക്കട്ട എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ വൈകിയതിനാലാണ് കുറ്റപത്രം സമർപ്പിച്ച് 5 വർഷമായിട്ടും കേസിൽ വിചാരണ ആരംഭിക്കാതിരുന്നത്. ദുരന്തമുണ്ടായ 2009-ൽ തന്നെ സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ഹൈക്കോടതി അഭിഭാഷകനെ നിയമിച്ചിരുന്നെങ്കിലും ഇദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. പിന്നീട് സർക്കാർ നിയമിച്ച പ്രോസിക്യൂട്ടറും 2021-ൽ രാജിവെച്ചു. പകരം പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിൽ അന്ന് കേസ് പരിഗണിച്ച തൊടുപുഴ ഫാസ്റ്റ് ട്രാക്ക് കോടതി രൂക്ഷ വിമർശനമുന്നയിച്ചതിനെ തുടർന്ന് 2022-ൽ അഡ്വക്കേറ്റ് EA റഹീമിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചു.
ആകെ 75 പേർക്ക് കയറാവുന്ന ബോട്ട്. ആ ബോട്ടിൽ 95 പേരെ കയറ്റി യാത്ര ചെയ്തു. അമിത ഭാരമുണ്ട്. പിന്നെ ഈ ബോട്ട് ജലത്തിലിറക്കുന്നതിനോ നാവിഗേഷനെ അയക്കുന്നതിനോ ഒന്നും കൊള്ളാവുന്ന കാര്യമില്ല. ഇതിൻ്റെ നിർമ്മിതിയിലെ കുഴപ്പങ്ങളുണ്ടായിരുന്നായിരുന്നു. ഇത് നിർമ്മിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇതിന് വലത്തോട്ടൊരു ചെരിവുണ്ടായിരുന്നു. അത് ഓടിക്കുമ്പോഴൊരു വിറയിലുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും പരിഗണിച്ചില്ല. ഡ്രൈവർ ഇതൊക്കെ അവർക്കറിയാമായിരുന്നു, ഈ ബോട്ടിൽ ഇങ്ങനെ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്.
മുൻപ് IG ആയിരുന്ന ശ്രീലേഖയുടെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ച് SP PA വത്സനായിരുന്നു ആദ്യം കേസിന്റെ അന്വേഷണ ചുമതല. ബോട്ടിലെ ഡ്രൈവർ, ലാസ്കർ, ബോട്ട് ഇൻസ്പെക്ടർ തുടങ്ങിയവരെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ക്രൈംബ്രാഞ്ച് നൽകിയ ആദ്യ കുറ്റപത്രം കോടതി തള്ളി. തുടർന്ന് 5 വർഷത്തോളം തുടരന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലായിരുന്നു. കോട്ടയം ജില്ലാ ക്രൈംബ്രാഞ്ച് SP Sabu Mathew ഏറ്റെടുത്തതോടെയാണ് കേസിൽ പുരോഗതിയുണ്ടായത്. Kerala vision news, Idukki.